കൂട്ടുകാരെ, നമുക്കിന്നൊരു കടലക്കറി ഉണ്ടാക്കിയാലോ? ചിക്കൻ കറിയുടെയൊക്കെ ടേസ്റ്റോട് കൂടിയ ഒരു കടലക്കറിയാണ് ഇത്. ഒരു കുക്കർ സ്റ്റൗവിൽ വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടാകുമ്പോൾ അതിലേക്ക് 3-4-5 വെളുത്തുള്ളി ചതച്ചതും കുറച്ച് ഇഞ്ചി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇളക്കി കൊടുത്ത് നല്ലതുപോലൊന്ന് മൂത്ത് വരണം. ഈ സമയത്തൊരു സവോള നീളത്തിൽ കട്ടി കുറച്ചരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. സവോള പെട്ടെന്നൊന്ന് സോഫ്റ്റായി കിട്ടുന്നതിന് വേണ്ടി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് സവാള നല്ലതുപോലെ ഒന്ന് വഴന്ന് വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി കഷ്ണങ്ങളാക്കിയതും കൂടി ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുത്തിട്ടുണ്ട്. തക്കാളി വെന്തുടഞ്ഞു പോകുമൊന്നും വേണ്ട, ഒരു 30 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിനുശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാലയും കൂടാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ മസാലയും കൂടി നിങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ കടലക്കറിക്ക് നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. ഇതുവരെ ചേർക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനൊന്ന് ചേർത്ത് നോക്കണേ. പൊടികളുടെ എല്ലാം പച്ച ടേസ്റ്റ് ഒന്ന് മാറി മൂത്ത് വരുന്നിടം വരെ ഇളക്കി കൊടുക്കണം. ഏകദേശം ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇതിലേക്കിനി കടല ചേർത്ത് കൊടുക്കാം. തലേദിവസം രാത്രിയിൽ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത കടലയാണ്. അത് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ മസാലയും കടലയും എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ആകുന്നത് പോലെ ഇളക്കി കൊടുക്കണേ. ഇതിലേക്കിനി കടല വെന്ത് കിട്ടുന്നതിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 6 വിസിലെങ്കിലും അടിച്ചാൽ മാത്രമേ കടല വെന്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ കടല അടിയിൽ പിടിക്കാതിരിക്കുന്ന രീതിയിൽ വെള്ളം ചേർത്ത് കൊടുക്കണേ. ഇതിലേക്കിനി 1/2 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം അടച്ച് വെച്ച് 6 വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കാം. 6 വിസിലടിച്ച ശേഷം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിരുന്നു. എയറെല്ലാം ഒന്ന് സെറ്റിലായ ശേഷം നമുക്ക് തുറന്ന് നോക്കാം. കടല ഇപ്പം നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് കടുക് താളിച്ച് ചേർത്തിട്ടില്ല. അപ്പോൾ ഇനി ഇതിലേക്ക് താളിച്ച് ചേർക്കാം. അതിനായിട്ടൊരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. ചൂടായി കഴിയുമ്പോൾ കടുകിട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഇത് നല്ലതുപോലൊന്ന് മൂപ്പിച്ചെടുക്കാം. ചുവന്നുള്ളിയെല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയും കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന കടല ചീനിച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിയൊന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. എനിക്ക് ചാറ് ഇത്രയും മതിയായിരുന്നു. നിങ്ങൾക്ക് കുറച്ചും കൂടി ചാറ് വേണമെങ്കിൽ ഈ സമയം കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുത്ത് തിളപ്പിച്ചെടുത്താൽ മതി. കൊഴുത്ത ചാറ് കിട്ടാനായിട്ട് തേങ്ങ അരച്ച് ചേർക്കുകയോ അല്ലെങ്കിൽ ചിലവർ കുറച്ച് കടലയെടുത്ത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചിട്ട് ചേർക്കാറുണ്ട്. ഇങ്ങനൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് നല്ല കുറുകിയ ചാറോടുകൂടി തന്നെ കടലക്കറി ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർത്തിരിക്കുന്നതുകൊണ്ട് ഒരു ഇറച്ചിക്കറിയുടെ സ്മെല്ലും ടേസ്റ്റും നമുക്ക് ഈ കറിക്ക് കിട്ടും.
ചപ്പാത്തിക്കും പൂരിക്കും പുട്ടിനുമെല്ലാം കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി ഒരു കടലക്കറിയാണ് ഇത്. ഇഷ്ടപ്പെട്ടാലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോഴിനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.